ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു Vipin, Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ഭക്തിസാന്ദ്രമായൊരു വീഡിയോ ആയിട്ടാണ്. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനമായിരുന്നു തിങ്കളാഴ്ച. അപ്പോൾ ആ പ്രതിഷ്ഠാദിനത്തിന് പോയതും അവിടുത്തെ പ്രധാനപ്പെട്ട പൂജകളും മേളവും പിന്നെ ബന്ധുക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയും അങ്ങനെ ഞങ്ങളുടെ കുടുംബപരമായ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തേത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് തലേ ദിവസം രാത്രി തന്നെ അമ്പലവും പരിസരമൊക്കെ നന്നായി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. മാല ബൾബുകൾ ഇട്ടിരുന്നു. പിന്നെ ധാരാളം ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പൂമാലകളും കുരുത്തോലകളും കൊണ്ട് അമ്പലവും പരിസരമൊക്കെ നന്നായി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഏകദേശം ഒരു 5:30-6 മണിയോട് കൂടിയിട്ട് ഗണപതി ഹോമം തുടങ്ങി. സാധാരണ നമ്മൾ ഏത് പൂജകൾ നടത്തുകയാണെങ്കിലും അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഗണപതി ഹോമത്തോടു കൂടിയാണല്ലോ. രാവിലത്തെ ഗണപതി ഹോമത്തിന് അത്ര അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നേരത്തെ എത്തണ്ടേ. മാത്രമല്ല തിങ്കളാഴ്ച ജൂൺ 2 അന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് പലർക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കുന്ന തിരക്കും പിന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ പാരൻസ് സ്കൂളിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് കുടുംബത്തിലെ പലർക്കും ആ സമയത്തൊന്നും എത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞു. തിരുമേനിയുടെ കയ്യിൽ നിന്നും രഘുചേട്ടൻ പ്രസാദം ഏറ്റുവാങ്ങി. അമ്പലത്തിൽ പൂജകൾ നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ അമ്പലം വക ഗസ്റ്റ് ഹൗസിൽ പാചക പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇന്ന് 3 നേരവും അമ്പലത്തിൽ തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം. അപ്പോൾ ഇപ്പോൾ അവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. വിപിച്ചേട്ടൻ്റെ അമ്മാവൻ്റെ മകനായ ലോഹിച്ചേട്ടൻ്റെ നേതൃത്വത്തിലാണ് കേട്ടോ അവിടെ പാചക പരിപാടികൾ നടക്കുന്നത്. ബാക്കി ഞങ്ങളെല്ലാവരും ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ 3 നേരവും അവിടെ ഭംഗിയായി നല്ല ടേസ്റ്റിയായ ഭക്ഷണം തന്നെ തയ്യാറാക്കി. അപ്പോൾ രാവിലെ ഇഡലിയും സാമ്പാറും ചട്നിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഇപ്പോൾ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞ് കുറച്ചൊരു ഇടവേളയ്ക്ക് ശേഷം അടുത്ത പൂജ തുടങ്ങി. ഇതാണ് ശരിക്കുള്ള പ്രതിഷ്ഠാദിന പൂജ. അവിടെ അമ്പലത്തിലുള്ള എല്ലാ പ്രതിഷ്ഠകൾക്കും പൂജയും നേദ്യവും ഒക്കെ സമർപ്പിക്കും. ഈ പൂജയുടെ സമയത്ത് നമ്മൾ ചെറിയൊരു മേളമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കാരണം മേളമൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് ഉത്സവത്തിൻ്റെ ഒരു പ്രതീതി വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയൊരു മേളം ഏർപ്പാടാക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ പൂജയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് കലശാഭിഷേകമൊക്കെ ഉണ്ട്. അതായത് 9 കലശക്കുടങ്ങളിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് ആ വെള്ളം കൊണ്ട് ദേവിയെ അഭിഷേകം ചെയ്ത് അങ്ങനെ പ്രധാനപ്പെട്ട പൂജകളൊക്കെ നടക്കുന്നൊരു ദിവസം കൂടിയാണ് പ്രതിഷ്ഠാദിനം. പിന്നെ ഞങ്ങളുടെ ഈ അമ്പലത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ,
ഞങ്ങളുടെ അമ്പലം എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയൊരു അമ്പലമാണ് കേട്ടോ. കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞാലും ചെറിയ അമ്പലമല്ല, കുറച്ച് വലുതാണ്. അവിടെ ഒരു ശ്രീകോവിലിലെ ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. സാധാരണ എല്ലാ കുടുംബക്ഷേത്രങ്ങളിലും മെയിൻ പ്രതിഷ്ഠ ഭദ്രകാളി തന്നെയായിരിക്കുമല്ലോ. ഇവിടെയും ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. പിന്നൊരു ശ്രീകോവിലിൽ 9 പീഠങ്ങളുണ്ട്. ആ 9 പീഠങ്ങൾ ഇതൊക്കെയാണ്. പണ്ടത്തെ അമ്പലം കുറേ കാലങ്ങൾക്ക് ശേഷം ജീർണാവസ്ഥയിലായി, പീഠങ്ങളൊക്കെ പോയി. പിന്നീട് അത് പുനരുദ്ധരിച്ചതാണ്
ഇപ്പോൾ കാണുന്ന ഈ അമ്പലം.
ഈ കുടുംബങ്ങളിൽ കുടുംബക്ഷേത്രങ്ങൾ തകർന്നു പോകുമ്പോൾ എല്ലാ കുടുംബങ്ങളിലും കുറേ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ പൊതുവേ നമ്മൾ യൂട്യൂബിൽ തന്നെ പല വീഡിയോസ് എടുക്കുമ്പോൾ ഈ ജ്യോത്സ്യന്മാരും അതുപോലെയുള്ള പലരും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഏത് വലിയ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടും കാര്യമില്ല, നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴണം, നമ്മുടെ കുടുംബ ദേവതയെ നമ്മൾ സ്മരിക്കണം, അവിടെ പോയി തൊഴുത് പ്രാർത്ഥിച്ചാലാണ് നമുക്ക് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നല്ല ഗുണങ്ങളുണ്ടാവുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അത് കുറേയൊക്കെ ശരിയാണെന്ന് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ട് നമ്മൾ കുറേയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ കുടുംബക്ഷേത്രം പണ്ട് മുതലേ ഉള്ള ക്ഷേത്രമായിരുന്നു. പക്ഷേ പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം അത് ജീർണാവസ്ഥയിലായി, പീഠങ്ങളൊക്കെ പോയി, ചെറിയൊരു അമ്പലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയൊരു ശ്രീകോവിൽ പോലെ ചെറുത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ ചോർന്നൊലിച്ച് അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബങ്ങളിലും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പിന്നീടാണ് എല്ലാവരും കുടുംബക്ഷേത്രം നന്നാക്കിയെടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
അങ്ങനെ ജ്യോത്സ്യനെ കൊണ്ടുവന്ന് പ്രശ്നമൊക്കെ വെപ്പിച്ച് പിന്നെ എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ളതൊക്കെ തീരുമാനമായി. അങ്ങനെ 2014 ജനുവരിയിലാണ് ഇതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. പിന്നീട് ഇതാ ഇങ്ങനെ 3 ശ്രീകോവിലൊക്കെ പണിതു, നാഗപ്രതിഷ്ഠ നടത്തി, പിന്നെ ചെറിയൊരു തിടപ്പള്ളി പണിതു. അങ്ങനെ ഇത് ഈ രീതിയിൽ അമ്പലം ശരിക്ക് ഒന്ന് നന്നാക്കിയെടുത്തു, പുതിയതായിട്ട് പണിതെടുത്തു, നന്നാക്കിയെടുത്തു എന്നല്ല, പഴയത് പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ 2-3 ശ്രീകോവിലും നാഗപ്രതിഷ്ഠയും എല്ലാം കൂടി അമ്പലം ശരിയായ രീതിയിൽ പുതിയതായി പുതിയൊരമ്പലം ഉണ്ടാക്കിയെടുത്തു. അത് 2014 ജൂൺ 5-ാം തീയതിയായിരുന്നു അതിൻ്റെ പുനഃപ്രതിഷ്ഠ. അതായത് എടവത്തിലെ മകനക്ഷത്രത്തിലാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ വന്നത്. അഴകത്ത് പനക്കിലെ ഉണ്ണികൃഷ്ണൻ തിരുമേനി, അതായത് ശബരിമല മുൻ മേൽശാന്തി, അദ്ദേഹമാണ് പുനഃപ്രതിഷ്ഠ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എല്ലാ പ്രതിഷ്ഠാ ദിനത്തിനും അഴകത്ത് മനക്കിലെ തിരുമേനിമാരാണ് ഞങ്ങളുടെ അമ്പലത്തിൽ പൂജ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഈ പൂജ ചെയ്യുന്ന അദ്ദേഹമാണ് ഉണ്ണികൃഷ്ണൻ തിരുമേനി, നമ്മുടെ ശബരിമലയിലെ മുൻ മേൽശാന്തിയാണ് അദ്ദേഹം. അത് ഞങ്ങളുടെ ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെ ഞങ്ങൾ കരുതുന്നു. കാരണം 2014 ഞങ്ങളുടെ അമ്പലത്തിലെ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷമാണ് അദ്ദേഹം ശബരിമല മേൽശാന്തിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നതും ശബരിമലയിലേക്ക് ഒരു വർഷം അദ്ദേഹം അവിടെ പുറപ്പെടാ ശാന്തിയായിട്ട് അവിടെ താമസിക്കുന്നതൊക്കെ. 2017 2018 കാലഘട്ടത്തിലാണ് കേട്ടോ അദ്ദേഹം ശബരിമലയിലെ മേൽശാന്തിയായിട്ടിരുന്നിരുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ തന്നെ ഇല്ലത്തെ വേറെ തിരുമേനിമാരാണ് ഇവിടെ വന്നിട്ട് പ്രതിഷ്ഠാദിനത്തിന് പൂജയൊക്കെ ചെയ്തിരുന്നത്. എന്നാലും ശബരിമലയിലെ ഒരു മേൽശാന്തി നമ്മുടെ അമ്പലത്തിൽ വന്ന് പൂജ നടത്തുക, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് വലിയൊരു അനുഗ്രഹമല്ലേ. അപ്പോൾ ആ ഒരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടി. അത് ഞങ്ങളുടെ ഒരു വലിയ ഭാഗ്യമാണ്. ആ പൂജകൾക്കും ശേഷം തിരുമേനി പുണ്യാഹമൊക്കെ തളിച്ചു, കർപ്പൂരാരതി ഉഴിഞ്ഞ് ഞങ്ങൾക്ക് തൊഴാനൊക്കെ തന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അമ്പലത്തിലെ പൂജകൾക്ക് ശേഷം എല്ലാവരും കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇനി വൈകുന്നേരം വീണ്ടും പൂജയുണ്ട്. അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെ ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് അവിടെ ഇങ്ങനെ ചെറിയൊരു കെട്ടിടം പണിതിട്ടുണ്ട്. ഒരു ഹാള്, ഒരു ബെഡ്റൂം, ഒരു കിച്ചൺ, പിന്നെ ഒരു വർക്ക് ഏരിയ, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു വീട് പോലെ പണിതിരിക്കുകയാണ്. ഗസ്റ്റ് ഹൗസ് എന്നാണ് ഞങ്ങളിതിന് പറയുന്ന പേര്, അമ്പലം ഗസ്റ്റ് ഹൗസ് എന്നാണ് പറയുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അവിടെ പോവാം. വയസ്സായ ആളുകൾക്ക് അവിടെ കട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് കിടന്ന് ഇരിക്കുകയൊക്കെ ചെയ്ത് റെസ്റ്റ് എടുക്കാം. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് പാചകം ചെയ്യാം. എല്ലാവർക്കും അവിടെ ഭക്ഷണം കഴിക്കാം. ദേ ഫ്രണ്ടിലിങ്ങനെ മേശയും കസേരകളൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ ഇരുന്ന് വർത്തമാനം പറയാനും ഫുഡ് കഴിക്കാനും ഒക്കെ പറ്റുന്ന സൗകര്യത്തിന് ഇങ്ങനൊരു ചെറിയൊരു കെട്ടിടം കൂടി ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുടുംബക്ഷേത്രം വകയാണ് കേട്ടോ. ഇതൊക്കെ കുടുംബക്ഷേത്രത്തിൻ്റെയാണ്, കുടുംബത്തിലുള്ള എല്ലാവരുടെയും പൊതു സ്വത്താണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെ തന്നെ ഇരുന്നു ലഞ്ച് കേട്ടോ. രോഹി ചേട്ടൻ തന്നെയാണ് പാചകം. പക്ഷേ എന്നാലും നമ്മൾ സഹായിച്ചു കൊടുക്കണമല്ലോ, ഒരാൾക്ക് ഒറ്റയ്ക്ക് ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പയറും കായും ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ പയറൊക്കെ നന്നാക്കി കൊടുക്കുകയാണ്. അതിനിടയിൽ വർത്തമാനം പറയും. അപ്പോൾ ഒരു കൂട്ടായ്മയാണത്. കാരണം എല്ലാവരും കൂടി കുറച്ച് സമയം സംസാരിച്ച് ചിരിയും കളിയും വർത്തമാനമൊക്കെ ആയിട്ട് അത്യാവശ്യം കുറച്ച് ജോലികളും ചെയ്ത് ഞങ്ങളവിടെ പാചകം ചെയ്യുന്ന സമയത്ത് കുറച്ച് പേര് ഇവിടെ അമ്പലത്തിൽ വൈകുന്നേരത്തേക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കാനാട്ടോ. വൈകുന്നേരം ഗുരുതി പൂജയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഇവരിവിടെ എല്ലാവരും കൂടിയിട്ട് വൈകുന്നേരത്തേക്കുള്ള കാര്യങ്ങൾ ഒരുക്കുകയാണ്. ഇതാ സത്യൻ ചേട്ടൻ ഇവിടെ എന്തോ കാര്യപ്പെട്ട പണിയിലാണ്, തിരി റെഡിയാക്കുകയാണ്. ഇങ്ങനെ തിരികൾ റെഡിയാക്കണം. ദീപ് ചേട്ടൻ അവിടെ എന്തോ കമ്പ് റെഡിയാക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തർ ഇവിടെ ഓരോ പണിയിലാണ് കേട്ടോ. ഇത് വൈകുന്നേരത്തെ പൂജയ്ക്കുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ദാ അവിടെ രഘുചേട്ടൻ വാഴപ്പോളയൊക്കെ കീറി റെഡിയാക്കി എടുക്കുന്നുണ്ട്.
പിന്നെ അതേ വാഴയൊക്കെ കൊലവാഴ വെട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർ നമ്മുടെ തന്നെ കുടുംബത്തെ കുറച്ച് ആൾക്കാർ അവിടെ നിന്നിട്ട് അവിടുത്തെ പൂജകൾക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കുകയാണ്. അതേ കൊലവാഴ വെച്ചിട്ട് അതിന് നടുവിൽ ഇങ്ങനെ വാഴപ്പോള കൊണ്ട് ഇങ്ങനെ ഒരു സംഭവമൊക്കെ വെക്കും. ഇതിങ്ങനെ കൊലവാഴ വെക്കണം. ഈ കൊലവാഴയിലാണ് നമ്മൾ ഈ പൂജയൊക്കെ ചെയ്യുക. അപ്പോൾ പാചകപ്പുരയിൽ കുറച്ച് പേര് പാചകത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, വൈകുന്നേരത്തെ പൂജയ്ക്ക് വേണ്ട കാര്യങ്ങൾ കുറച്ച് പേര് അത് നോക്കുന്നു.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോയി.
ഇവരൊന്നും പോയില്ല, ഇവരെല്ലാവരും ഓരോ പണികളായിട്ട് അവിടെ തന്നെ നിന്നു. ഞാൻ വീട്ടിലേക്ക് പോന്നു. ഞാൻ പിന്നെ വൈകുന്നേരം വീണ്ടും അമ്പലത്തിലേക്ക് എത്തി. അപ്പോൾ ദാ ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലത്തേക്കാൾ കൂടുതൽ ആളുകൾ വൈകുന്നേരം ആയപ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. എങ്കിലും സാധാരണത്തെ തിരക്കില്ല, തിരക്ക് കുറച്ച് കുറവ് തന്നെയായിരുന്നു ഇന്ന്. അപ്പോൾ വൈകുന്നേരത്തെ ഗുരുതി പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ നേരത്തെ അവിടെ വെച്ചിരുന്ന ആ കൊലവാഴയുണ്ടല്ലോ, ആ കൊലവാഴയിലാണ് സങ്കല്പിച്ച് പൂജ ചെയ്യുന്നത്. പൂജ ചെയ്യേണ്ട കൊലവാഴയ്ക്കടുത്ത് നിലവിളക്കും അരിയും നാളികേരവും പിന്നെ ദേ ഉരുളിയിൽ ഗുരുതി കലക്കിയതും വെച്ചിട്ടുണ്ട്.
ഇതാ പിന്നെ അതിൽ കുറേ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. തെച്ചിപ്പൂവോ അങ്ങനെ എന്തൊക്കെയോ പൂക്കളാണ്, അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഗുരുതി പൂജ നടത്തുന്നത് ഇവിടെയാണ്. നമ്മൾ ശ്രീകോവിലിലോ ഭഗവതിയുടെ ഇതിലോ അങ്ങനെയൊന്നുമല്ല ഗുരുതി പൂജ നടത്തുക, ഈ കൊലവാഴയിലാണ് ഗുരുതി പൂജ നടത്തുന്നത്. ഈ ഗുരുതി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ ചുണ്ണാമ്പും മഞ്ഞളും കൂടി കലക്കുമ്പോഴാണ് ഈ ചുവപ്പ് കളറുള്ള വെള്ളം ഉണ്ടാവുന്നത് കേട്ടോ. അല്ലാതെ ഇത് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒന്നുമല്ല, അല്ലെങ്കിൽ കുങ്കുമം കലക്കിയിട്ടോ അങ്ങനെയൊന്നുമല്ല.
ദാ ഗുരുതി പൂജ തുടങ്ങി.
ഗുരുതി പൂജ നടത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദോഷങ്ങളൊക്കെ മാറാനാണ് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കുടുംബപരമായിട്ടോ ഒക്കെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് ഗുരുതി പൂജ നടത്തുന്നതെന്നാണ് എൻ്റെ അറിവ് കേട്ടോ. പിന്നെ കൂടുതലായിട്ട് എനിക്കിതിനെക്കുറിച്ച് അത്ര വലിയ ജ്ഞാനമൊന്നുമില്ല. പൂജകൾ കാണും, അതിൽ പങ്കെടുക്കും, തൊഴുത് പ്രാർത്ഥിക്കുമെന്നല്ലാതെ കൂടുതൽ വിവരങ്ങൾ എനിക്കിതിനെക്കുറിച്ച് അത്രയൊന്നും അറിയില്ല. അപ്പോൾ തിരുമേനി പൂജ നടത്തുകയാണ്. രാവിലത്തെക്കാളും കൂടുതൽ ആളുകൾ വൈകുന്നേരത്തേക്ക് വന്നിരുന്നു. ഇതിപ്പോൾ ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാത്രി സന്ധ്യ കഴിഞ്ഞു, 7 മണിയൊക്കെ കഴിഞ്ഞു. 7 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പൂജ തുടങ്ങിയത്. അപ്പോൾ വൈകുന്നേരത്ത് രാവിലത്തേക്കാൾ കൂടുതൽ ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം ആരും മിസ് ചെയ്യാറില്ല. ഒരു നേരമെങ്കിലും ഒന്ന് വന്ന് തൊഴുത് പോകാൻ എല്ലാവരും ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരമായപ്പോൾ കുറച്ച് തിരക്ക് വന്നിട്ടുണ്ട്.
ഗുരുതി പൂജയിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. ഉരുളിയിൽ കലക്കി വെച്ച ആ ഗുരുതി ഇങ്ങനെ അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ.
ഗുരുതി പൂജ ഇങ്ങനെയൊക്കെയാണ്. പൂജയുടെ കുറേ കാര്യങ്ങളാണിത്. ഇതൊക്കെ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചെയ്യുന്ന അവർക്ക് തന്നെ അറിയുള്ളൂ. നമുക്കതിനെക്കുറിച്ചൊന്നും വിവരിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും കുടുംബപരമായ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പൂജയാണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. ഗുരുതി പൂജ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടോ. ഗുരുതി പൂജ അവസാന ഘട്ടത്തിലാണ്. അതിലേക്ക് ഗുരുതി ഒഴിച്ചു, ആ ഉരുളിയൊക്കെ കമഴ്ത്തി വെച്ചു. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ പൂജയൊന്നുമില്ല. ഗുരുതി ഒഴിച്ചതിന് ശേഷം ഉരുളി കമഴ്ത്തും. അതൊരു ചടങ്ങാണ് കേട്ടോ. അതെന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഗുരുതി മുഴുവനും അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഉരുളി കമഴ്ത്തിയിട്ടാണ് പൂജ അവസാനിപ്പിക്കുന്നത്. അത്രയേ ഉള്ളൂ ഗുരുതി പൂജ എന്ന് പറയുമ്പോൾ. ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം എടുത്തു എന്ന് തോന്നുന്നു കേട്ടോ ഈ പൂജ കഴിയാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് പൂജ കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമാണ് ദക്ഷിണ കൊടുത്തത്. രാവിലത്തെയും വൈകുന്നേരത്തെയും എല്ലാ പൂജകളുടെയും ദക്ഷിണ ഒരുമിച്ചാണ് കൊടുത്തത്. പിന്നെ എല്ലാവർക്കും ദക്ഷിണ വെക്കണമെങ്കിൽ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അവിടെ ദക്ഷിണ വെച്ചു.
അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ പ്രതിഷ്ഠാദിനം ഇവിടെ സമാപിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുടുംബത്തിൽ നടന്ന ഒരു ചടങ്ങ്. ആഘോഷം എന്ന് പറയുന്നതിനേക്കാളും ഒരു ആചാരം എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് തന്നെ നടത്താൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ പലയിടത്തും ക്ഷേത്രാചാരങ്ങളൊക്കെ എങ്ങനെയാണ് എന്താണെന്ന് പലർക്കും അറിയില്ല. പലർക്കും കണ്ടിട്ട് ചിലപ്പോൾ ശീലം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അത് എന്നേക്കും നമുക്കൊരു ഓർമ്മയാണല്ലോ, പ്രതിഷ്ഠാദിനം എങ്ങനെ ആഘോഷിക്കുന്നു എന്നൊക്കെയുള്ള ഒരു ഓർമ്മയ്ക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയായിട്ട് ഞാൻ വീണ്ടും വരാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.